ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 3 ദിവസം കൊണ്ട് ഞാൻ ഈ പറയുന്ന ഒരു വാക്കിനെ നിങ്ങൾ എനർജൈസ് ചെയ്തു വെക്കുക. അന്ന് മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ധനവരവ് നിങ്ങളിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. ആദ്യത്തെ 3 ദിവസം നമ്മളിത് കുറച്ച് സമയം ഈ ഒരു വാക്ക് റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്കിത് വെറും 5 5 പ്രാവശ്യം മാത്രം പറഞ്ഞാൽ മതിയാകും. നമുക്ക് ധനമെന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ധനത്തെ ഏതൊക്കെ രീതിയിൽ നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യാവോ ആ രീതിയിലൊക്കെ നമ്മൾ ധനത്തെ നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഇതിന് യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസും ബാധകമല്ല. ആർക്ക് വേണമെങ്കിലും ഏതൊരു സ്ഥിതിയിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വിശ്വാസപൂർവം നിങ്ങളിത് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ആദ്യത്തെ 3 ദിവസം മുടക്കമില്ലാതെ നിങ്ങളിത് ചെയ്യണം. അതിന് ശേഷവും നിങ്ങളെക്കൊണ്ടിത് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷേ ആദ്യത്തെ ആ ഒരു 3 ദിവസം എന്ന് പറയുന്നത് ഒരു രീതിയിലും നമ്മൾ മുടക്കാൻ പാടില്ല. ആ കാര്യം മറക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഇന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ കാണുന്ന നിമിഷം മുതൽ ഞാൻ ഈ പറയുന്ന 2 വരി വാക്ക് നിങ്ങൾ 1008 തവണ ചൊല്ലണം. ഒറ്റയടിക്ക് 1008 തവണ കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു, ആ ഒരു സമയം നിങ്ങൾക്കൊരു 200 പ്രാവശ്യം പറഞ്ഞിട്ട് ബാക്കി അടുത്ത കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ പറയാവുന്നതാണ്. പൂജാമുറിയിൽ പോയിരുന്ന് പറയണം, അല്ലെങ്കിൽ ദീപം തെളിയിക്കണമോ, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ വീഡിയോ കാണുന്ന സമയം മുതൽ ഏതൊരു ദിവസത്തിലെ ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നമുക്ക് ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. മനം തരും ധിനം പണം ധനം ധിനം ധനം ധനം. ഇതാണ് ആ ഒരു മന്ത്രം. മന്ത്രമല്ല, ആ ഒരു 2 വരി വാക്ക് എന്ന് പറയുന്നത്. നിങ്ങളിത് എല്ലാ ദിവസവും 3 ദിവസം അടുപ്പിച്ച് 1008 തവണ ചൊല്ലുക. അങ്ങനെ 3 ദിവസം ചൊല്ലുമ്പം നമ്മൾ ടോട്ടൽ 3024 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞിരിക്കും. നമ്മൾ പണത്തെ നമ്മിലോട്ട് അട്രാക്റ്റ് ചെയ്യുകയാണ് ഈ ഒരു കാര്യം ചെയ്യുക വഴി. ധാരാളം ധനമുള്ളവർ അവരുടെ ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരു സീക്രട്ട് മെത്തേഡാണിത്. വാക്കല്ല, സീക്രട്ട് മെത്തേഡാണ്. ആ ഒരു മെത്തേഡ് മനസ്സിലാക്കിയിട്ടുള്ളവരൊക്കെ അവരുടെ കയ്യിൽ എപ്പോഴും ധനം കാണും. അപ്പം നമ്മൾ പണത്തിന് പുറകെ പോകുന്നതിനേക്കാൾ പണം നമ്മളെ തേടി വരാനുള്ള വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം, ഇതെനിക്ക് കിട്ടും, ഈ പൈസ, ഈ ഒരു എമൗണ്ട് നമുക്ക് കിട്ടും എന്നുള്ളത് നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. ഇനി ഒറ്റയടിക്ക് 1008 തവണ നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൊല്ലാം. ജപമാല ഉപയോഗിക്കാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കടലയോ കുഞ്ഞു വളകളുണ്ടെങ്കിൽ വളകളോ എന്തെടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഒറ്റയടിക്ക് 1008 തവണ ചൊല്ലാൻ പറ്റുന്നവർക്ക് ഒറ്റയടിക്ക് ചൊല്ലുക. അങ്ങനെ അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം 1008 തവണ കംപ്ലീറ്റ് ചെയ്യണം, രാവിലെ മുതൽ വൈകിട്ട് വരെ. അതുമാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പം നമ്മളിലോട്ട് ആ ഒരു ധനം നമ്മൾ എത്ര അട്രാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അത്രമാത്രം നമ്മളിലോട്ട് വരുന്നു എന്ന് ചിന്തിച്ച് നമ്മൾ 3 ദിവസം അടുപ്പിച്ച്, ഒരു ദിവസം 1008 തവണ വെച്ച് 3 ദിവസം അടുപ്പിച്ച് നമ്മൾ ചൊല്ലുമ്പം 3024 തവണ നമ്മൾ ഈ 2 വാക്ക് ചൊല്ലി കഴിഞ്ഞിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് 3 ദിവസം ചൊല്ലുക. ഇന്ന് ചൊല്ലിയെങ്കിൽ ഇന്ന് ശനി, ഞായർ, തിങ്കൾ, തിങ്കളാഴ്ച കൊണ്ട് നിങ്ങൾ 3 ദിവസം ചൊല്ലി തീർത്തു. അതിനുശേഷം ചെയ്യേണ്ടത് നാലാമത്തെ ദിവസം മുതൽ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ മണി ബാഗിലെ പൈസ എടുക്കാം. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ ഡ്രോയറിലൊക്കെ പൈസ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡ്രോയറിൻ്റെ മുകളിൽ നിങ്ങളുടെ വലത്ത് കൈ വെച്ചിട്ട് അഞ്ചേ അഞ്ച് പ്രാവശ്യം ഈ 2 വരി ചൊല്ലുക. അത് ആക്ടിവേഷൻ ചെയ്യുന്നതാണ്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മന്ത്രത്തിൻ്റെ ശക്തി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് 3 ദിവസം അടുപ്പിച്ച് 1008 തവണ നമ്മൾ ചൊല്ലുന്നത്. അപ്പോൾ ആ ഒരു മന്ത്രത്തിൻ്റെ പവർ നമുക്ക് കൈവന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യുന്നത് ദിവസവും ഇതിനെ ആക്റ്റീവ് ചെയ്യണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പം എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തോ ആ പൈസ എടുക്കുന്ന സമയത്തോ നിങ്ങൾ ചെയ്യേണ്ടത് ആ പണം എടുക്കുക, നമ്മുടെ കയ്യിൽ പിടിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ മണി ബാഗിലെ പൈസ വെച്ചിട്ടാണിത് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ മണി ബാഗിൽ നിന്ന് ഇപ്പം മൊത്തം പൈസ ഉണ്ടെങ്കിൽ മൊത്തം എടുക്കുക, അല്ലെങ്കിൽ ചില്ലറയോ ഒരു 10 രൂപയുടെ നോട്ടോ എടുക്കുക, നിങ്ങളുടെ ഇടത് കയ്യിൽ വെക്കുക. ഇടത് കയ്യിൽ വെച്ചിട്ട് വലത് കൈ കൊണ്ട് ഇടത് കൈ മൂടിയിട്ട് ഈ മന്ത്രം 5 പ്രാവശ്യം പറയുക. അതായത് ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മുടെ മണി ബാഗിൽ, നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഡെയിലി നിങ്ങളുടെ മണി ബാഗിൽ വെച്ചിരിക്കുന്ന പൈസയാണെങ്കിൽ അത് കയ്യിലെടുക്കണം. ആ പൈസ ഇടത് കയ്യിൽ വെച്ചിട്ട് വേണം ഈ മന്ത്രം ചൊല്ലാൻ. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ പൈസയൊക്കെ സൂക്ഷിച്ച് വെക്കും. നമ്മുടെ അലമാരിയിലൊക്കെ നമ്മൾ നമ്മുടെ പൈസ, അതായത് കുറച്ച് പൈസ ഏറെ കിട്ടുമ്പോൾ കുറച്ച് പൈസ എടുത്ത് മാറ്റി വെക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് പോയി കൈ വെച്ചിട്ട് അത് വലത് കൈ വെച്ചിട്ട് 5 പ്രാവശ്യം ഡെയിലി നിങ്ങളിത് പറയണം.
ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നാൽ നിങ്ങളിലോട്ട് ധനം വന്നുകൊണ്ടേയിരിക്കുന്നത് നമുക്കറിയാം. ഇപ്പം കുറേ പേര് പറയും ജോലിയൊക്കെ ചെയ്യുന്നവർ മാസത്തിലൊരിക്കലാണ് ശമ്പളം കിട്ടുന്നത്, അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വിശ്വാസം എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യന് വേണ്ട കാര്യം. നിങ്ങളിതൊന്ന് വിശ്വാസത്തോടെ ചെയ്തു നോക്കൂ, ബാക്കി നമുക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ. ഈ ലോകത്തുള്ള ഓരോ കാര്യത്തിൻ്റെ പിന്നിലും എന്തെങ്കിലുമൊക്കെ ഒരു സത്യമുണ്ടായിരിക്കും. അപ്പം നിങ്ങളിതൊന്ന് ചെയ്തു നോക്കിയാൽ ധനത്തെ നിങ്ങളിലോട്ട് അട്രാക്റ്റ് ചെയ്യുന്ന വഴി എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലായിരിക്കും. അത് ധനമാണെങ്കിലും ശരി, സ്വർണമാണെങ്കിലും ശരി, ദൈവിക കടാക്ഷമാണെങ്കിലും ശരി, നമ്മൾ എത്രമാത്രം അതിനെ എനർജൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നോ അതിനനുസരിച്ച് നമ്മളിലോട്ട് അത് അട്രാക്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു രീതിയിൽ പറഞ്ഞാൽ, നമ്മൾക്കിഷ്ടമുള്ളൊരു വ്യക്തിയെ നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മളെന്താണ് ചെയ്യുന്നത്? അവർക്കിഷ്ടമുള്ള രീതിയിൽ ഒരുങ്ങി, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ സ്വഭാവത്തെ മാറ്റി അവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്ത്, അങ്ങനെയല്ലേ? ഇപ്പം ഭാര്യമാർ ഭർത്താക്കന്മാരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവർക്കിഷ്ടമുള്ള രീതിയിൽ ഒരുങ്ങാറുണ്ട്, അവർക്കിഷ്ടമുള്ള ഫുഡ് വെച്ച് കൊടുക്കാറുണ്ട്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കാറുണ്ട്. അപ്പോൾ എന്താണ്, അവർക്ക് നമ്മളോട് അട്രാക്ഷൻ തോന്നും. നമ്മൾ ഡെയിലി ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്നേഹബന്ധം അവിടെ കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പൈസയും. നമ്മൾ പൈസയെ സ്നേഹിക്കാൻ പഠിക്കുക. പൈസ, അതായത് ഒരു ധനത്തെ നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ രീതികൾ നമ്മൾക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ ആ രീതികളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പം അത് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അത് ഈശ്വര കടാക്ഷമാണെങ്കിലും അങ്ങനെയാണ്. ലക്ഷ്മി ദേവിയെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് അട്രാക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ലക്ഷ്മി ദേവിക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നത് വഴി ലക്ഷ്മി ദേവി നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടും. അതേപോലെ തന്നെയാണ് ധനവും. നമ്മളത് ആദ്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അങ്ങനെ വിശ്വസിപ്പിച്ചതിന് ശേഷം പൈസയെ അട്രാക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക വഴി അത് നമ്മളിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പം എല്ലാവരും കഴിയുന്നതും ഈ ഒരു ടെക്നിക്ക്, ഇത് വെറും 3 ദിവസം നിങ്ങൾക്ക് 1008 തവണ ചൊല്ലിയാൽ മതി. പിന്നെയുള്ള ദിവസം എല്ലാ ദിവസവും എന്തായാലും ഒരു മനുഷ്യരും ഒരു ദിവസവും പൈസ കൈകാര്യം ചെയ്യാതിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പൈസ എല്ലാവരും കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് വെറും ഒരു സെക്കൻഡിൻ്റെ ആവശ്യമേ ഉള്ളൂ 5 പ്രാവശ്യം ഈ ഒരു മന്ത്രം ബാക്കിയുള്ള ദിവസങ്ങളിൽ ചൊല്ലാൻ വേണ്ടിയിട്ട്.
കഴിവതും എല്ലാവരും ഇത് ചെയ്യുക. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ആദ്യത്തെ 3 ദിവസം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ മുടക്കാൻ പാടില്ല. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുപ്പിച്ച് 3 ദിവസം ചൊല്ലുമ്പോഴാണ്. ഇപ്പം നമുക്ക് ഗുരുപദേശം ഒരു മന്ത്രം കിട്ടുമ്പോൾ നമ്മളോട് ഇത്ര നാൾ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ചൊല്ലാൻ പറയും. എന്നുപോലെ തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ ഒരു പവർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അടുപ്പിച്ച് 3 ദിവസം 1008 തവണ വെച്ച് ചൊല്ലുക എന്ന് പറയുന്നത്. അത് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഒറ്റയടിക്ക് ചൊല്ലി തീർക്കണം. നിങ്ങൾക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് ചൊല്ലി 1008 കൗണ്ടാക്കിയാൽ മതി. ഇനി 1008-ൽ കൂടിപ്പോയാൽ പ്രശ്നമുണ്ടോ? അങ്ങനെയും ചിലപ്പോൾ ചിലർ ചോദിക്കാം. അതിനും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലുക, നല്ല ഫലം തരുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.